രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഷൂട്ട് ചെയ്ത ഫിലിമാരുപത്തിരണ്ട ബാലൻസ് കുറച്ച് അപ്പോ ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ഒരു അനക്കൗണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഒരു പടം നടക്കുന്നുണ്ട് ടീം ടീമാണ് അതെല്ലാവർക്കും അറിയാതി പിന്നെ കുറെ സൈലന്റ് ആയ ഫിലിം പിന്നെ പെട്ടെന്ന് കൊണ്ട് റിലീസ് ചെയ്യാ ചെയ്ത് അപ്പോ രഞ്ജിത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഫാമിലി ഇത്രയധികം ഏറ്റെടുക്കുന്ന ഒരു സിനിമയായിരിക്കും അപ്പൊ അദ്ദേഹത്തിന് സാധാരണ ഇപ്പം കാല കവാലി അങ്ങനെയുള്ള വലിയ ഫിലിംസിന് കൊടുക്കുന്ന പ്രമോഷനൊന്നും അദ്ദേഹം ചെയ്തില്ല പെട്ടെന്ന് റിലീസ് ചെയ്തു പക്ഷെ പിന്നെ അങ്ങോട്ട് തിയേറ്ററിൽ വന്നതിന് ശേഷമുള്ള അതിന് വെൽക്കം ചെയ്ത രീതിയും പിന്നെ അത് ഒരുപാട് ഫാമിലി ഓഡിയൻസിനെ കാണുകയും ചെയ്തതോടുകൂടി അവരാകെ പാടുക പിന്നെ അങ്ങോട്ട് പ്രൊമോഷന് വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും പടം രണ്ടാമത്തെ ആഴ്ചയായിരുന്നു ആമസോണിൽ വന്നതിന് ശേഷമാണ് അവർ റിയലൈസ് ചെയ്തത് ഇത്രയും ഓഡിയൻസ് കണ്ട ഒരു ഫിലിമാണെന്നുള്ളത് പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു ആക്ട്രസ് എന്നുള്ള നിലയ്ക്ക് തമിഴ്നടുത്ത് സംബന്ധിച്ച് കിട്ടിയ ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ് തന്നെ ഈ നമ്മള് പോട്ടൊക്കെ കാണുന്ന സമയത്ത് ഈ ജയിച്ചിട്ട് പറയുന്ന ഡയലോഗ് ഭയങ്കര ആവുകയും ഇന്ന് നമ്മള് ചില ആളുകളൊക്കെ എഴുതാൻ പോകുമ്പോ അവരോട് പറയുന്ന ഡയലോഗി മാറേണ്ടത് എപ്പിടിയാകും അവരിപ്പോ പുട്ട് വെണ്ടി കട്ട് കട്ട് പീസസ് എന്ന് പറയുന്നതും ഒക്കെ ഞങ്ങൾ ഇന്ന് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ഈ പുട്ട് വെണ്ടക്കറിയിലും അല്ലെങ്കിൽ ജയിച്ചിടമാറിയിലും ഒക്കെ പറയുമ്പോഴും ആ സീൻ അത് ചെയ്യുക എന്നുള്ളതെ ഇത് മനസ്സിലേക്ക് അതിന്റെ വൈകാരികത ആലോചിക്കും അങ്ങനെ ചിന്ത ഉണ്ടാവും ഡയറക്ടറിനോട് ഒരു ഡിസ്കഷൻ ഉണ്ടാവും അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടോ ഇല്ല ഈ പറഞ്ഞ പോലെ വെണ്ടക്കറിയുടെ സീൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ചെല്ലുമ്പോഴാ ഷോത്തിന്റെ വിളിച്ചപ്പോഴാണ് സത്യം പറയുന്നത് ഉർവശി എന്തെങ്കിലും ഒരു കറി വെക്കുന്നത് ഇംഗ്ലീഷിയൊന്നും പറഞ്ഞു പറഞ്ഞാ മതി ഞാൻ പറഞ്ഞത് ഇംഗ്ലീഷോട്ട് പറന്നോക്ക് പ്രഖ്യാപിച്ചു ഞാൻ അവിടെ ഒന്നും എന്തെങ്കിലും ടാലൻ അതൊക്കെ വന്നോളന്നു ഫിലിമാ നമുക്ക് ഇന്നത്തെ പോലെ കുറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ അങ്ങ് പറഞ്ഞതാ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോ മീര പറഞ്ഞു ഞാൻ ഒരു വിശ്വസിച്ച് നോക്കി ഇങ്ങനെ നിന്നുപോയി എന്റെ റിയാക്ഷ കൊള്ളത്തില്ലായിരുന്നു ഒന്നൂട്ട് എടുക്കണം അവൻ ഒന്നൂട്ട് എടുത്തിട്ട് ഞാൻ കൊല്ലും പറഞ്ഞു ഞാൻ എന്താ പറഞ്ഞു എനിക്ക് അറിയാൻ പയ്യ ഇനിയും ഒന്നുകൂടെ അവൻ ആര്ക്ക് വേണ്ടി ഞാൻ പറയത്തില്ല ഞാൻ എന്തോ പറഞ്ഞു എനിക്ക് അറിയാനേ വയ്യ പിന്നെ ബാക്കിയുള്ളത് വേറെ ടേക്ക് എടുത്തു പിന്നെ മറ്റേ വേറെ അത് മുപ്പത് ദിവസത്തെ വർക്ക് എല്ലാ സീനും അവിടെ ഇവിടെ ഒക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി എട്ടു ദിവസമാക്കി ഞാൻ ആന്ധ്രയിൽ ഒരു ഫിലിമിലായിപ്പോ ആ സിനിമയിൽ രണ്ടു വല്ലത്തിന് മുമ്പേ സ്ക്രിപ്റ്റ് എന്റെ വീട്ടിലായിരുന്നു എന്റെ ക്ലോസ് ഫ്രണ്ട് ആണ് സുധ അപ്പൊ ഇവരെപ്പൊടങ്ങറിയാറിയ പെട്ടെന്ന് പറഞ്ഞു എന്ന് തുടങ്ങുക അങ്ങനെ ഞാൻ തെലുങ്ക് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്ന അപ്പൊ ആ സീനൊക്കെ ടെലിഫോൺ കട്ട് മാത്രം ഒരു ദിവസം ഒരു ദിവസം പറഞ്ഞൊരു ഹാഫ് ഡേ അപ്പൊ ഈ സീനാണ് ഈ കാലാവസ്ഥ അതുപോലെ നല്ല ജയിച്ചു വരണം കേട്ടോന്നൊക്കെ പറഞ്ഞാൽ മതി പിന്നെ ഇതിന്റെ പേര് എനിക്ക് ഓർമ്മയുണ്ട് അങ്ങനെ അടിച്ചു വിട്ടതാ പക്ഷെ അത് സത്യമായിട്ടും പക്ഷെ അത് എനിക്കത് ദേവയും ഡ്രസ് ചേഞ്ച് ചെയ്ത് എടുക്കുക അപ്പൊ പെട്ടെന്ന് വേഗം ഈ ഈ ഡ്രസ് മാറ്റിട്ടോ ആ ഡ്രസ് മാറ്റിട്ടോ കാരണം അതിന്റെ പകലിയും ബാക്കിയുള്ളൊക്കെ എടുത്തു വരും നേരത്തെ അങ്ങനെ എടുത്തതാ എടുത്തപ്പോ എനിക്കറിയത്തില്ല ആദ്യം തൊട്ടും എടുത്തു ഞാനും അച്ഛനെ വിളിച്ചുകൊണ്ട് വരുമ്പോ ഫോൺ കട്ടായി പോകുന്ന ഒരു സീൻ അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ മോൻ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടം ഒരു ആക്ടർ എന്തോ എന്തോ ഒരു നടന്നില്ലേ അപ്പൊ മനുഷ്യനെ പോലെ അപ്പൊ ആ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന് നീ ഒരു കട്ടെടുത്തപ്പോ എനിക്ക് ഇവിടെ ഇവിടെ ഒരു കലച്ചിൽ ഇങ്ങനെ വന്നു അങ്ങനെ എടുത്തതാ പെട്ടെന്നത് അപ്പൊ അതെനിക്ക് ഓർമ്മയില്ല ഒന്നും ഇല്ലായിരുന്നു സിനിമകൾ വലുപ്പ ചെറുപ്പം വലിയ സിനിമ ചെറിയ സിനിമ കഴിഞ്ഞു ചോദിച്ചോണ്ടിരിക്കോഷം